ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങളെയും ബോധപൂർവം ആക്ഷേപിക്കുന്ന ഒരു പ്രവണത മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശക്തമായിട്ടുണ്ട്. ഇതിനോടകം ഒരു പത്ത് ഇരുപത്തിനാലോളം സിനിമകൾ ഇപ്രകാരം ക്രൈസ്തവ വിശ്വാസത്തെ ബോധപൂർവം ആക്ഷേപിക്കുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഗൂഢശക്തികളെയും തിരിച്ചറിയാൻ സഭയ്ക്ക് കഴിയുന്നുണ്ട്. തീർച്ചയായും ഇത് അപകടകരമായൊരു പ്രവണതയാണ്. ഓരോ മതവിശ്വാസത്തിൻ്റെയും വിശ്വാസത്തെ സംരക്ഷിക്കുവാനും അത് മാന്യമായി പരിരക്ഷിക്കാനുമുള്ള ഭരണഘടനാദത്തമായ അവകാശത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. സമാനമായൊരു പ്രവണതയാണ് bougainvillea സിനിമയിലൂടെയും പ്രകടമാകുന്നത് എന്ന് കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ ദുഃഖമുണ്ട്. ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെ നിയമപരമായി നേരിടാൻ സഭ നിർബന്ധിതമാകുന്ന സാഹചര്യമാണ് സംജാതമാകുന്നത്.